അമ്മേ, ഞാനും ഏട്ടനും പുറത്ത് പോവാണേ. നീ ഇതെങ്ങോട്ട് പോണു? ഇവിടെ നൂറുകൂട്ടം ജോലി. നിനക്കെന്താടി, അവള് പോട്ടെ. അമ്മയ്ക്കത് പറയാം. ഇവിടെ മനുഷ്യൻ ഇവിടെ ഉള്ള ജോലിയെല്ലാം പണിയെല്ലാം ചെയ്ത് ഒന്ന് നടുനിവർക്കാൻ ഇരിക്കുമ്പോഴാണ് അടുത്തതാ ഒരാൾ ഇറങ്ങി പോണത്. അപ്പൊ ഇവിടെ ഉള്ള ജോലിയെല്ലാം ആര് തീർക്കും? എനിക്കൊന്നും വയ്യ. പിന്നെ അവളെ ഭർത്താവിൻ്റെ കൂടെ പുറത്തൊന്നും പോണ്ടേ? അവളവളെ ജോലിയൊക്കെ തീർത്തിട്ടല്ലേ പോണത്. വേണമെങ്കിൽ ഞാൻ നിനക്ക് ചെയ്തു തരാം ജോലി. മോള് വെക്കും. അമ്മ ഇപ്പൊ പറയും എല്ലാം ചെയ്യാന്ന്. കുറച്ച് കഴിയുമ്പോ അമ്മയുടെ സ്വഭാവം മാറും. അപ്പൊ നിന്റെ ഭർത്താവ്? ഏട്ടൻ പുറത്ത് നിൽപ്പുണ്ട്. ഓ, അപ്പൊ അവനങ്ങ് റെഡിയായി നിപ്പുണ്ട് വന്ന്. ഇനി യുവതി ഇവിടെ നിന്ന് ഇറങ്ങി പോയാ മതി. കൊള്ളാം, ഒരു വീട്ടിലും നടക്കൂല ഇത്. പെട്ടെന്ന് ആരുടെടുത്തും പറയാതെ അങ്ങ് ഇറങ്ങുക, പോവുക, ഇതൊക്കെ തന്നെ ഇവിടെ നടക്കണ ജോലി. ആരോട് പറയാൻ? ഇറങ്ങി നിൽക്കാൻ പറഞ്ഞു അമ്മ. നേരത്തെ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇറങ്ങി നിൽക്കാൻ പറഞ്ഞപ്പോൾ ഇറങ്ങിയതാണ്.
അവള് പോട്ടെടി.
നിങ്ങളൊന്ന് ചുമ്മാ ഇരി മനുഷ്യ. അപ്പുറത്തെ വീട്ടിൽ ആ കൊച്ചിനെ കണ്ട് പഠിക്കണം. ഓ, അവക്ക് കിട്ടിയൊരു ഭാഗ്യമേ, നല്ലൊരു മരുമോള്. നമുക്കും കിട്ടി. പറഞ്ഞിട്ട് കാര്യമില്ല, വിധി. ഇല്ലമ്മേ, ഞാൻ പോകുന്നില്ല. മോള് വെക്കോ മോളെ? അവൻ കാത്തു നിൽപ്പുണ്ടായിരിക്കും. മോള് വെക്കും. ശരി മുത്തശ്ശി. അമ്മേ പോയിട്ട് വരാം. അച്ഛാ ഇറങ്ങുവാണേ.
ശരി മോളെ.
എടാ, നിന്റെ ഭാര്യയ്ക്കിപ്പം അവളെ കാണുമ്പോൾ കുറച്ച് ഞെളിച്ചിൽ കൂടുതലുണ്ട്. നിന്റെ ഭാര്യയെ പറഞ്ഞ് മനസ്സിലാക്ക്. പിന്നെ അവളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവൾക്ക് പണ്ട് പോകാൻ പറ്റാത്തുള്ള ദേഷ്യമാണ് അവൾ അവളെ മരുമോളെടുത്ത് കാണിക്കണത്. ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, എൻ്റെ കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളാരും അടികൂടരുത് ഇവിടെ കിടന്ന്. നീ നിന്റെ ഭാര്യയെ സമയത്തിന് കൊണ്ടുവരുന്നെങ്കിൽ ഇപ്പൊ അവൾ ആ പെണ്ണിൻ്റെ അടുത്ത് ഇങ്ങനെ കാണിക്കുമായിരുന്നു.
ഇതൊക്കെ ഞാൻ സ്വപ്നത്തിൽ അറിഞ്ഞ.
അതാണ് പറയണത്.